ചരിത്ര പണ്ഡിതനും ഗവേഷകനും അധ്യാപകനുമായിരുന്ന mgsnarayanan ഇനി ഓർമ്മ. കോഴിക്കോട് മലാപ്പറമ്പിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. ചരിത്ര ഗവേഷണത്തിലും അവതരണത്തിലും തൻ്റേതായ വഴി വെട്ടിത്തുറക്കുകയും പ്രാചീന കേരള ചരിത്രത്തിൻ്റെ ഗതി തന്നെ മാറ്റുകയും ചെയ്ത ധിഷണാശാലിയായിരുന്നു mgs. തൻ്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറയാൻ മടി കാണിക്കാതിരുന്ന MGSൻ്റെ നിലപാടുകൾ പലപ്പോഴും വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിമരുന്നിട്ടു. ചരിത്രരചനയ്ക്ക് ശാസ്ത്രത്തെ ഉപയോഗപ്പെടുത്തി പുതുവഴി കണ്ടെത്തിയ ചരിത്രകാരൻ ചരിത്രത്തെ കെട്ടുകഥകളിൽ നിന്ന് മോചിപ്പിക്കുകയായിരുന്നു mgs. കേരളത്തിൻ്റെ ചരിത്ര ഗവേഷണങ്ങൾക്ക് അതുല്യമായ സംഭാവനകൾ നൽകിയ mgsnarayanan രാഷ്ട്രീയ സാഹചര്യങ്ങളോട് നിരന്തരം കലഹിച്ചു. നിലപാടുകളിലെ കൃത്യതയും നിർഭയത്വവും കൊണ്ട് ആരാധകരെ സൃഷ്ടിച്ചു. ഇന്ത്യൻ ചരിത്ര ഗവേഷണ കൗൺസിലിൻ്റെ മെമ്പർ സെക്രട്ടറിയും ചെയർമാനുമായിരുന്നു. 200-ലേറെ പുസ്തകങ്ങളും പ്രബന്ധങ്ങളും എഴുതിയിട്ടുണ്ട്. 1932 ഓഗസ്റ്റ് 20-ന് പൊന്നാനിയിലാണ് മുറ്റായിൽ ഗോവിന്ദമേനോൻ ശങ്കരനാരായണൻ എന്ന mgsnarayanan ജനിച്ചത്. ഡോക്ടറായിരുന്നു പിതാവ് ഗോവിന്ദമേനോൻ. കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിലെ ഇന്റർമീഡിയറ്റ് പഠനത്തിന് ശേഷം ഫാറൂഖ് കോളേജിൽ BA എക്കണോമിക്സിൽ പഠിക്കാൻ ചേർന്നെങ്കിലും സുഹൃത്തുക്കളുടെ നിർബന്ധം കൊണ്ട് തൃശ്ശൂർ കേരളവർമ്മ കോളേജിലേക്ക് മാറി. ബിരുദം നേടിയ ശേഷം മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ MA English പഠിക്കാൻ പോയി. പക്ഷേ പ്രവേശനം കിട്ടിയത് ഹിസ്റ്ററിക്കാണ്. അങ്ങനെയാണ് ചരിത്ര പഠനത്തിൻ്റെ വഴിയിലേക്ക് mgs എത്തിയത്. കേരള സർവകലാശാലയിൽ നിന്നും ചരിത്രത്തിൽ PhD നേടി. ഗുരുവായൂരപ്പൻ കോളേജ്, കേരള സർവകലാശാല, കാലിക്കറ്റ് സർവകലാശാല എന്നിവിടങ്ങളിൽ അധ്യാപകനായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചരിത്ര വിഭാഗം തലവനായിരിക്കെ വിരമിച്ചു. ഹൈസ്കൂൾ പഠനകാലത്ത് കവിതയെഴുത്തും ചിത്രം വരയുമുണ്ടായിരുന്നു. ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ചിത്രം വര കണ്ടാണ് താൻ വരയ്ക്കുന്നത് നിർത്തിയതെന്ന് mgs പറഞ്ഞിട്ടുണ്ട്. M Govindan പത്രാധിപരായ മദ്രാസ് പത്രിക മാസികയിലാണ് ആദ്യം കവിത അച്ചടിച്ചു വന്നത്. MS Muttayil, MS Neduva എന്നീ പേരുകളിൽ കവിതകൾ അച്ചടിച്ചു വന്നിട്ടുണ്ട്. ഇന്ത്യാ ചരിത്രപരിചയം, സാഹിത്യാപരാധങ്ങൾ, കേരള ചരിത്രത്തിൻ്റെ അടിസ്ഥാന ശിലകൾ, വഞ്ഞേരി ഗ്രന്ഥവരി, സെക്കുലർ ജാതിയും സെക്കുലർ മതവും, കോഴിക്കോടിൻ്റെ കഥ, ജനാധിപത്യവും കമ്മ്യൂണിസവും, കേരളത്തിൻ്റെ സമകാലിക വ്യഥകൾ, ചരിത്രകാരൻ്റെ കേരള ദർശനം, കോഴിക്കോട് ചരിത്രത്തിൽ നിന്ന് ചില ഏടുകൾ തുടങ്ങിയ പുസ്തകങ്ങളും പെരുമാൾസ് ഓഫ് കേരള, മലബാർ തുടങ്ങിയ ഗവേഷണ പ്രബന്ധങ്ങളുമാണ് പ്രധാന രചനകൾ.